അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
അയ്യോ, അമ്മാവന്റെ മോനാ.
ഇപ്പൊ ഞാൻ എന്നോട് പറയുന്നു, get out, get out, get out.
ഇപ്പൊ നിങ്ങളുടെ ഹീറോ എന്ത് ചെയ്യുന്നു? Will he give up?
മുറിവേറ്റ സിംഹത്തിന്റെ ശ്വാസം ഗർജനത്തേക്കാൾ ഭയങ്കരമായിരുന്നു.
സാറിന്റെ സിനിമയിൽ ഒരു ചാൻസ് തന്നാ മതി, ഒരു ഡയലോഗ്.
ചായം തേച്ച് അഭിനയിക്കാൻ നല്ല ഭംഗിയുള്ളൊരു മുഖവും നല്ല ആരോഗ്യമുള്ള ശരീരവും ദൈവം എനിക്ക് തന്നിട്ടുണ്ട്.
എന്താണ്
പുറത്ത് വല്ല തേളും കുത്തിയിട്ടുണ്ടാവും.
എന്റെ പുറത്തല്ലടാ, വീടിന്റെ പുറത്ത്.
വീടിന് പുറത്തെന്തോന്നു?
ഞാൻ തിരിച്ചു വരില്ലാന്ന് വിചാരിച്ചു.
എടേ പയ്യൻ, നീ എന്നെ ശരിക്കും മനസ്സിലാക്കിയിട്ടില്ല.
എന്തൊരു നവരസം, ഇങ്ങനെ വേണം അഭിനയിക്കാൻ. നായകനെ കുറിച്ച് ആരാലോചിക്കുന്നു? നായികയല്ലേ നമുക്ക് പ്രധാനം. ആരാ നായിക? ഒരു നീണ്ട ഇടവേളയ്ക്ക് ശേഷം വീണ്ടും കുലുക്കാൻ കടന്നു വരികയാണ്.
അണ്ണാ, ഞാൻ കണ്ടെണ്ണാ. കണ്ടോടാ, കണ്ടോടാ, കണ്ടു, ഞാൻ കണ്ടു.
നീ ഇതെങ്ങനെ?
ഞാൻ ട്രൈ ചെയ്തിടാ, ട്രൈ.
ഇതൊരു യാഥാർത്ഥ്യമാണെന്ന് എനിക്ക് വിശ്വസിക്കാനാവുന്നില്ല.
കൊള്ളാം, മേടുമിടുക്കൻ, സമ്മതിച്ചിരിക്കുന്നു. ആള് ശക്തൻ തന്നെ.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
തന്നെ ഒരാൾ അന്വേഷിച്ചു. എന്നെയോ? ആ, കണ്ടാൽ ആളെങ്ങനെയാ? മെലിഞ്ഞിട്ട് താടിയൊക്കെ വെച്ചിട്ട്.
മാസങ്ങൾക്ക് മുൻപെത്തിയ 3 ഇന്നോവ ക്രിസ്റ്റ കാറുകളുടെ കൂട്ടത്തിലേക്ക് മുഖ്യമന്ത്രിക്കായെത്തിയ കിയ കാർണിവൽ ലിമോസിൻ പ്ലസിന് വില 33 ലക്ഷം.
നമ്മളെ പോലല്ലോ, അവര് രാജാക്കന്മാരല്ലേ?
ക്ലിഫ് ഹൗസിൽ ഒരു ലിഫ്റ്റിന് 25 ലക്ഷം, നീന്തൽക്കുളത്തിന് 26 ലക്ഷം, ഗവർണർക്കെതിരെ നിയമോപദേശം തേടാൻ 45.9 ലക്ഷം.
തന്റെ പോക്കറ്റൊന്നും ഞാൻ അടിച്ചില്ലല്ലോ.
നാണമില്ലാതെ എന്തിനു മറ്റുള്ളവന്റെ കീശ തപ്പണം? അധ്വാനിച്ച് ജീവിച്ചൂടെ?
ധനമന്ത്രി, ധൂർത്തിനെ കുറിച്ചുള്ള അങ്ങയുടെ പഠന ക്ലാസ് കേരളത്തിന് വേണ്ട.
സാർ എന്നെ അപമാനിക്കരുത്. ഭരണത്തിന്റെ ഇടനാഴികളിൽ ഇന്ന് വരെ ആരും എന്നോട് ഇങ്ങനെ ഇടപെട്ടിട്ടില്ല.
കിട്ടാവുന്ന സഹസ്ര കോടികൾ പിരിച്ചെടുക്കാത്തത് ഭരണപരാജയം എന്ന് പറയുന്നവനെ BJP ആക്കുന്ന പരിപാടി ധനമന്ത്രി എപ്പോഴും വേവുന്ന പരിപ്പല്ല.
ഈ ചെയ്യുന്നതൊക്കെ ന്യായമാണെന്ന് തോന്നുന്നുണ്ടോ?
എത്ര കരഞ്ഞാലും കുറയ്ക്കില്ല കേരളമേ അഞ്ചിന്റെ നയാ പൈസ. ആ കേരളത്തിന് ഉമ്മൻചാണ്ടി ഭരണകാലം ഓർമ്മയുണ്ട്.
ഒടുവിൽ കുറ്റസമ്മതം നടത്തി അല്ലേ?
വെളുത്ത് ചുമന്ന് കോലമുടി കൊച്ചുങ്ങളെ പോലുള്ള മുഖവും നീണ്ടും മെലിഞ്ഞൊരു സുന്ദരൻ.
അക്കാലത്ത് സമാനമായൊരു സാഹചര്യത്തിൽ അന്നത്തെ പാർട്ടി സെക്രട്ടറി പിണറായി വിജയൻ പ്രഖ്യാപിക്കുന്നു, അധികാരമെന്നത് കൊള്ളയ്ക്കുള്ള ലൈസൻസ് അല്ല.
എളുപ്പല്ലോ ഈ ആദ്യം ഓരോ സാധനങ്ങൾ കിട്ടാൻ.
തൊട്ടടുത്ത വർഷം അതേ പാർട്ടി സെക്രട്ടറി ചോദിക്കുന്നു, പെട്രോൾ വില വർധന നല്ല നാളിന്റെ ലക്ഷണമാണോ?
ഞാൻ നമ്മുടെ പാർട്ടിയുടെ ഇമേജ് വർദ്ധിപ്പിക്കാൻ വേണ്ടി ആലോചിക്കുമ്പോ
അപ്പറഞ്ഞത് അത്രയും ആ ചോദ്യങ്ങളും പോയകാല സമരങ്ങളൊക്കെ മറന്ന ഭരണവർഗ പാർട്ടിക്ക് ഇപ്പോൾ പ്രതിപക്ഷ സമരങ്ങളോട് പരപ്പുച്ഛം.
അല്പന ഐശ്വര്യം കിട്ടിയാൽ അർദ്ധരാത്രിക്ക് ഉടപിടിക്കുന്നു കേട്ടിട്ടേ.
കസേരയിട്ടിരുന്ന് കേരളത്തിന്റെ ധനമന്ത്രി ജനത്തെ പഠിപ്പിക്കുന്നു, എന്തിനോ പോയി വന്ന വിദേശയാത്രകളും കാറ് വാങ്ങലും ഒരു ധൂർത്തല്ല.
ഇതൊന്നും അങ്ങനെ വിടാൻ പാടില്ല.
എന്തോ എടാ, ഇവിടെ ഇതും ഇതിന്റെ അപ്പുറം നടക്കുന്നത്.
മുതലും പലിശ ചേർത്ത് കിട്ടി. ആരും കണ്ടില്ല.
അപ്പൊ നമുക്ക് നോക്കാല്ലേ?
ഇതാരാ വന്നിരിക്കാൻ നോക്കി.
ചില ബിഷപ്പുമാർക്കൊക്കെ ആണെങ്കിൽ പ്രത്യേക ഒരു രോമാഞ്ചമുണ്ട്. BJP നേതാക്കന്മാരെ വിളിച്ചാൽ പ്രത്യേക രോമാഞ്ചം.
എന്ത് പ്രഹസനമാണ് സജി.
ഒരു കുത്തിത്തീർപ്പുണ്ടാക്കിയപ്പോ എന്തൊരാശ്വാസം.
നാശത്തിലേക്കാ നിങ്ങൾ പോകുന്നത്.
അത് ഞങ്ങൾ അങ്ങ് സഹിച്ചു.
കർത്താവിനെ മറന്നുള്ള കളി ശരിയല്ല പാപ്പച്ച.
അദ്ദേഹത്തെ പ്രതിനിധീകരിക്കുന്ന സഭയ്ക്ക് തീർച്ചയായിട്ടും അപമാനകരമായിരിക്കും ഇങ്ങനെ ഒരാൾ ഈ സമുദായത്തെ പ്രതിനിധീകരിച്ച് കേരളത്തിൽ മന്ത്രിയായി എന്നുള്ളത്.
തോന്നിവാസം പറഞ്ഞാലുണ്ടല്ലോ. എന്താ പറഞ്ഞത് ശരിയല്ലേ? ഇതൊന്നും ആർക്കും അറിയില്ല എന്നാ വിചാരം.
ഇദ്ദേഹം ഇത് ആദ്യമായിട്ടല്ലല്ലോ ഇതുപോലുള്ള പരാമർശങ്ങൾ നടത്തി. ഇങ്ങനെ ബെല്ലും ബ്രേക്കും ഇല്ലാത്ത ഒരാൾ
വന്നിരിക്കുന്നു.
കൊള്ളാം.
നുണയാണ് നുണ,
കള്ളത്തരം പറയരുത്.
മന്ത്രിയായിട്ടിരിക്കുന്നു, അത് സാംസ്കാരിക മന്ത്രിയായിട്ടിരിക്കുന്നു എന്നുള്ളത് കേരള സംസ്ഥാനത്തിന് മന്ത്രിസഭയ്ക്കും ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിക്കും അപമാനമാണ് എന്നുള്ളതാണ് അതിൽ അടിസ്ഥാനപരമായിട്ടുള്ള ഒരു കാര്യം.
പറഞ്ഞത് സത്യമാണോ? അതെ, വെരി ഗുഡ്.
ഇതുപോലെ ഓരോരുത്തരും ഇങ്ങനെ കെട്ടഴിച്ച് വിട്ടിരിക്കുക. അവരെന്താ പറയുന്നതെന്ന് അവർക്ക് തന്നെ അറിയാം.
വിടുവായത്തം വേണ്ട, രാജാവ് രാജാവ് തന്നെയാ. കളിച്ചാ ശരിക്കും കളി പഠിപ്പിക്കും.
അവരൊരു തമാശ പറഞ്ഞല്ലേ ഏട്ടാ.
ഈ മന്ത്രിസഭയുടെ മന്ത്രിമാരുടെ ഒരു പ്രത്യേകത എനിക്ക് തോന്നിയിട്ടുള്ളത്, ഒരാളെ കാണുമ്പോൾ നമുക്ക് മറ്റാൾ എത്ര ഭേദം.
അത് മുതലാളിക്ക് എങ്ങനെ മനസ്സിലായി?
എന്റെ മൊത്തത്തിലുള്ള സെറ്റപ്പ് കണ്ടാൽ അറിയാം.
ഇപ്പൊ ബിന്ദുവിന്റെ പ്രസംഗം കേൾക്കുമ്പോൾ
ഹരിത മനോജ്ഞമാം പോക്കണം കോട്ടിൽ ഇരുകാലികൾ നാൽക്കാലികൾ വലയുന്ന നാട്ടിൽ
നമുക്ക് ഒന്ന് ശിവൻകുട്ടി എത്ര മെച്ചമാണ്. ശിവൻകുട്ടിയെ കാണുമ്പോ തോന്നുന്നു സജി ചെറിയാനല്ലേ ഭേദം.
പുല്ലാണ് പുല്ലാണ് നീരാളി പുല്ലാണ്.
അങ്ങനെ ഒന്നിനൊന്ന് മികച്ച മന്ത്രിമാരാണ് നമുക്ക് ഇത്തവണ ഉള്ളത്. അപ്പോൾ ഇതൊക്കെ സ്വാഭാവികമായിട്ട് സംഭവിക്കും. ഇതിനേക്കാൾ മോശപ്പെട്ട കാര്യങ്ങൾ വരും ദിവസങ്ങൾ നമുക്ക് ചർച്ച ചെയ്യേണ്ടതായിട്ടുണ്ട്.
നമ്മുടെ ഗവൺമെന്റ് എന്തൊക്കെ ജനങ്ങൾക്ക് കൊടുത്തു?
കൂടുതലും വാഗ്ദാനങ്ങളാ കൊടുത്തത്.
ഉത്തമ, നമ്മുടെ പാർട്ടിയെ നമ്മൾ തന്നെ വിമർശിക്കരുത്. അതും ഇന്നത്തെ ചുറ്റുപാട്.
സംസ്ഥാനത്തിന്റെ ഭരണം കൈയാളുന്ന ഒരു മന്ത്രി ഈ തരത്തിലുള്ള പ്രസ്താവനകൾ നടത്തുന്നത് കേരളത്തിലെ ജനങ്ങളെ സംബന്ധിച്ചിടത്തോളം അങ്ങേയറ്റം അധിക്ഷേപകരമായിട്ടുള്ള പരാമർശങ്ങളാണ് നടത്തിയിട്ടുള്ളത്.
സാറിനെ പോലുള്ള മാന്യന്മാര് ഇതുപോലുള്ള അലവലാദികളും കൊണ്ട് നടക്കരുത്. എന്ത് ചെയ്യാനാ, കഞ്ഞിയും വെള്ളവും കുടിച്ച് ജീവിച്ചോട്ടെ നേരിയ സാറ് പറഞ്ഞുകൊണ്ട് നിന്നെ ഞാൻ വെറുതെ വിടും.
കാരണം ഈ തരത്തിലുള്ള അധിക്ഷേപങ്ങളും അസഭ്യങ്ങളും പറയുന്ന ആളുകൾക്ക്, അങ്ങനെയുള്ളവർക്ക് അംഗീകാരം കിട്ടുക എന്നുള്ളതാണ് പിണറായി സർക്കാരിന്റെ പ്രത്യേകത.
അത് രാഘവൻ പറഞ്ഞത് വാസ്തവം. രാഘവൻ പറഞ്ഞത് വാസ്തവം.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
ഇന്ന് ഒന്നാം തീയതി ആയിട്ട് നല്ല ഐശ്വര്യമുള്ള
കളി കാണിക്കണേ.
ഹായ് ഹലോ, വെറൈറ്റി മീഡിയയുടെ പുതിയൊരു ചർച്ചയിലേക്ക് സ്വാഗതം.
എന്നാൽ ഇനി ഞാനത് പറയാം, ആരും ഞെട്ടരുത്.
ബുദ്ധിയൊക്കെ വെച്ചു പൊതു സ്ഥലത്ത് എങ്ങനെ പെരുമാറണമെന്നൊക്കെ.
എങ്ങനെ ബുദ്ധി വെച്ചെന്ന് എങ്ങനെ മനസ്സിലാക്കിയേ?
ബുദ്ധി ഇല്ലാത്തവരെ കാണുമ്പോ നമുക്ക് മനസ്സിലാവല്ലോ.
ഇതൊരു നടക്ക് പോണ ലക്ഷണില്ല. ഞാൻ ഇവന്റെ കയ്യിന്ന് രണ്ടെണ്ണം വാങ്ങിച്ചിട്ടേ പോവുള്ളൂ.
ഭയങ്കര ചില്ലായിട്ട് നിൽക്കുന്ന ഒരാളാണ്, പക്ഷെ ഇവിടെ ഭയങ്കര ഇങ്ങനെ കൂളായിട്ടിരിക്കുന്നു. എന്താ അങ്ങനെ?
AC അല്ലേ കൂളായിട്ടിരിക്കാൻ.
എന്റെ ഭാഗത്ത് തെറ്റുണ്ട്.
ഏത് തള്ളമാരെയും വീഴ്ത്താൻ പറ്റിയ ഒരു നമ്പർ എന്റെ കയ്യിലുണ്ട്. എന്താന്ന് വെച്ചാ പറയടാ.
താടിയൊക്കെ പണ്ടല്ലേ ട്രെൻഡ്, എല്ലാവരും കൊറിയക്കാരെയല്ലേ ഇഷ്ടം.
ഇല്ലില്ല, എനിക്ക് കുറച്ച് ചുരുളമുടി, കുറച്ച് താടി.
90സിന്റെ കാര്യമല്ല.
നീ എന്റെ കയ്യിൽ നിന്ന് വാങ്ങിക്കും.
ആരും അറിയത്തില്ല. ഇനിയിപ്പോ എന്തറിയാനാ, ഇപ്പഴേ അറിഞ്ഞു കാണുമല്ലോ.
ഫസ്റ്റ് പ്രൊഡക്റ്റ് ചെരുപ്പ്.
ഇതെവിടെ കിട്ടി? കഴിഞ്ഞ ഇന്റർവ്യൂവിനാരല്ലോ അറിഞ്ഞോ?
അല്ല.
കാലിലിടാൻ ചെരുപ്പ്, സാമ്പാർ വയ്ക്കാൻ പരിപ്പ്, നിന്നെ കാണുമ്പോ വയറ്റിലൊരു തരിപ്പ്.
വയറ്റിൽ തന്നെ ആണോ?
കൂട്ടിലുള്ളത് പട്ടി, നീ ഇടുന്നത് പുട്ടി, നമുക്ക് വേണ്ട ഒരു കുട്ടി.
ഓക്കെ, രണ്ടെണ്ണോ?
എനിക്ക് ഇങ്ങനെ പഠിച്ച് രക്ഷപ്പെടാനൊന്നും വലിയ താല്പര്യമില്ല.
എങ്ങനെ രക്ഷപ്പെടാനാ താല്പര്യം?
ഇപ്പൊ ചേച്ചി രക്ഷപ്പെട്ടില്ല അതുപോലെ.
എന്താണ് തമാശയാക്കാണ്? അല്ല തമാശയാക്കാണ്. അങ്ങനെ ആക്കണ്ട.
കാർത്തി പ്രപ്പോസലൊക്കെ എനിക്ക് ഇഷ്ടമായി.
ഇതൊക്കെ ഹാൻഡിൽ ചെയ്യാൻ ഒരു പ്രത്യേക സ്റ്റൈല് വേണം. അതല്ലാതെ ഇങ്ങനെ തേരാപ്പാറ നടക്കുന്നുണ്ട് യാതൊരു ഗുണവും ഉണ്ടാകും.
എനിക്കിങ്ങനെ എന്റെ ബട്ടർഫ്ലൈ ടാറ്റു ഒക്കെ ഉണ്ട്, അതുപോലെ എനിക്കിങ്ങനെ പറന്ന് തേൻ കുടിക്കുക, പറക്കുക, പരാഗണം ചെയ്യുക, അതാണ് എനിക്കിഷ്ടം.
Let's go a trip in this monsoon and I can make you a monsoon.
പോടാ.
നീ ഇത് കണ്ടോടെ?
കണ്ടു.
പിന്നെ എന്തോടെ നോക്കിക്കൊണ്ടിരിക്കുന്നത്? വിളിച്ചോണ്ട് ഇറങ്ങണേ ഇതിനെ.
കൂടുതൽ സ്മാർട്ട് ആവാനൊന്നും നോക്കണ്ട. ദേ ഓഫീസിൽ വെച്ചായതുകൊണ്ട് ഞാനൊന്നും പറഞ്ഞില്ലെന്നേ ഉള്ളൂ. തനിക്ക് വട്ട് കളിപ്പിക്കാൻ അത്ര പൊട്ടിപ്പണൊന്നുമല്ല ഞാൻ.
അപ്പൊ നമുക്ക് നോക്കാം അല്ലേ?
ഡ്രൈവിങ് ഒരു കലയാണ്. മനസ്സും ശരീരവും ബുദ്ധിയും ഒന്നിക്കുന്നൊരു കല. അതിനൊരു രീതിയുണ്ട്, ഒരു ഫ്ലോ ഉണ്ട്.
ഞാനേ പോളിടെക്നിക് പഠിച്ചതാ. യന്ത്രങ്ങളുടെ പ്രവർത്തന രീതിയൊന്നും താൻ എന്നെ പഠിപ്പിക്കണ്ട. ബ്രേക്ക്
ബ്രേക്ക് എവിടെ? ബ്രേക്ക് എവിടെ?
ഇത് ആരപ്പണ്ടടങ്ങാൻ പോകും?
എവിടുത്തെ കാര്യങ്ങൾ?
ഡ്രൈവിംഗ് ടെസ്റ്റിൽ പലർക്കും ഡ്രൈവിംഗ് അറിയാം, പാർക്കിംഗ് അറിയാം. അതുകൊണ്ട് നമ്മൾ ഈ ആഴ്ച മുതൽ ഡ്രൈവിംഗ് ടെസ്റ്റ് കർശനമാണ്.
നിന്റെ ഗിയർ ബോക്സ് പൊളിച്ചടുക്കും.
ലൈസൻസ് കൊടുക്കുന്നതിന് വളരെ സ്ട്രിക്റ്റായ പരിശോധന ആയിരിക്കും. ദിവസം 500 ലൈസൻസ് കൊടുത്ത് ഗിന്നസ് ബുക്കിൽ കയറാൻ ആഗ്രഹിക്കുന്നില്ല.
ഓ, എന്നിട്ട് താളം ചെയ്തു. ഞാൻ കേട്ടോണ്ടെങ്കി പോകുന്നു.
ലൈസൻസ് പറഞ്ഞാൽ ലൈസൻസ് ആയിരിക്കും.
അത് തന്നെ.
വ്യാപകമായി ലൈസൻസ് കൊടുക്കുന്നവർ ആ ലൈസൻസ് കൊടുക്കുന്ന സ്ഥലത്തുണ്ടാവില്ല.
അതിനിപ്പോ എന്ത് ചെയ്യാൻ? ഇതിന്റെ ഇടയിലായി പോയി. ഞാൻ ഇതിൽ നിന്ന് എങ്ങനെയെങ്കിലും ഒന്ന് ഊരിക്കോട്ടെ.
കാശ് പോയടാ.
കേരളത്തിലെ ലൈസൻസ് നല്ല അന്തസ്സുള്ള ലൈസൻസ്.
അന്തസ് വേണോടാ, അന്തസ്.
ഭയങ്കരം തന്നെ.
എന്താണ് തമാശയാക്കാണ്? അല്ല, തമാശയാക്കാണ്.
അങ്ങനെ
അങ്ങനെ ആക്കണ്ട.
മാക്സിമം തെറ്റ് കണ്ട അപ്പോഴേ ഫെയിലാ.
നീയൊന്നും പഠിച്ചിട്ട് ഇന്ത്യ രാജ്യത്തിന് ഒരു കാര്യമില്ല.
പലർക്കും വണ്ടി ഓടിക്കാൻ അറിയില്ല. നമ്മൾ ശ്രദ്ധിച്ചിട്ടുണ്ട്, പലർക്കും ലൈസൻസ് ഉണ്ട്. മിക്കവാറും പാർക്കിംഗ് എല്ലാം നടക്കില്ല, ശ്രദ്ധിച്ചിട്ടുണ്ട്. കാരണം എന്ന് വെച്ചാൽ ഒതുക്കിയിടാൻ അറിയില്ല. കയറ്റത്തി നിർത്തി എടുത്ത് കാണിക്കണം. കാണിക്കുന്നവർക്ക് ലൈസൻസ്
മതി. തിരക്കില്ല. കിട്ടേണ്ടത് കിട്ടിക്കഴിഞ്ഞാ തോന്നേണ്ടത് തോന്നാൻ ഇത്തിരി സമയം നല്ലതാ.
ഒരു ആറിഞ്ച് നീങ്ങി ഒരു ചുവന്ന സ്വിച്ച് കാണുന്നുണ്ടോ?
കാണുന്നുണ്ട്, കാണുന്നുണ്ട്. ഈ സ്വിച്ചിന്റെ കാര്യമാണ്. ചുവന്ന സ്വിച്ച് അമർത്തി.
അമർത്തിയോ?
ആ, അമർത്തി അമർത്തി.
അപ്പോ നാളെ നേരത്തെ തന്നെ ഇങ്ങോട്ട് എത്തണം കേട്ടോ. ശരി.